Hello, good morning. നിങ്ങൾക്കെല്ലാവർക്കും Mak Juniours ഇന്റെ ന്യൂസ് അവറിലേക്ക് സ്വാഗതം.
എന്താടാ, എന്ത് ധർമ്മാടാ മുട്ട നിനക്കൊക്കെ? മൊട്ട ശിവ, കെട്ട ശിവാടാ. എന്താടാ നിങ്ങൾ 24 മണിക്കൂർ ഇപ്പൊ അതിനകത്ത് തന്നെയാണോ? നിങ്ങൾ ആ ന്യൂസ് റിപ്പോർട്ടർ ചാനലിൽ നിന്ന് പുറത്തേക്ക് പോകാനുള്ള? രാഹുൽ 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 ചേട്ടാ, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ട് ഇതെല്ലാം. നിങ്ങൾ എന്ത് മനുഷ്യനാണ് രാഹുൽ ചേട്ടാ? നിങ്ങളൊരു നല്ല രാഷ്ട്രീയക്കാരനാണ്. ഇവിടെ കൈപ്പത്തി നോക്കിയിട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന അരിവാള് നോക്കിയിട്ടോ താമര നോക്കിയിട്ടോ ഒന്നുമല്ല നിങ്ങൾക്ക് വോട്ട് ചെയ്തത്. നിങ്ങൾക്ക് വോട്ട് ചെയ്ത എണ്ണം എനിക്കറിയില്ല. എണ്ണം നോക്കിയിട്ട് ഇപ്പൊ എന്തിനാ? അല്ലെങ്കിൽ 1 1 3 എന്ന് പറയുന്ന വിദ്യാഭ്യാസ മന്ത്രിയുള്ള നാടാണ് നമ്മുടെ. അപ്പൊ എണ്ണത്തിലൊന്നും കാര്യമില്ല. പക്ഷെ ആ നിങ്ങളെ ജയിപ്പിച്ച് വിട്ട അത്ര ആൾക്കാർക്ക് നിങ്ങൾ മറുപടി പറയണം. അല്ലെങ്കിൽ നിങ്ങൾ അത് അവരോട് പറയേണ്ട ഒരു ഉത്തരവാദിത്വമില്ല മനുഷ്യ നിങ്ങൾക്ക്. നിങ്ങളെ പോലുള്ള ആളുകളെയാണ് ഞങ്ങൾ ചെറുപ്പക്കാർക്ക് ആവശ്യം ഇവിടെ. ഒന്നില്ലെങ്കിലും നിങ്ങൾക്ക് നല്ലൊരു രാഷ്ട്രീയ ഭാവിയുള്ള ആൾക്കാരെ നിങ്ങൾ ഇവർ തീർത്ത് കളയും, ഉറപ്പാണ്. നിങ്ങൾ ഇത് ഇന്നലെ തുടങ്ങിയ സംഭവമൊന്നുമല്ല ഈ പെണ്ണിനെ വെച്ചിട്ടുള്ള പരിപാടി. ദിലീപേട്ടന്റെ കാലം മുതലുള്ള പരിപാടിയാണ്. പിന്നെ ദിലീപേട്ടനെ നിവിൻ പോളിക്കും അല്ലെങ്കിൽ പറയണ ബിജു ബാബു, വിജയ് ബാബു, അവർക്കൊക്കെ കുറച്ച് തന്റെ ഉള്ളത് കൊണ്ട് അവർ പിടിച്ചു നിന്നു. എന്റെ പൊന്നു മനുഷ്യൻ, നിങ്ങൾ ആ നിവിൻ പോളിയുടെങ്കിലും ധൈര്യം കാണിക്കുന്നത്. നിവിൻ പോളിക്കെതിരെ ഇതേപോലെ ഒരു പെണ്ണ് വന്നു, പേരൊന്നും ഞാൻ പറയുന്നില്ല, ഇവരുടെ ഒന്നും പേരൊന്നും പറഞ്ഞിട്ട് നമുക്കൊരു ഗുണമില്ല. ഈ മച്ചാൻ ഇതേപോലെ തന്നെ ഒരുത്തി വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ മച്ചാൻ പിറ്റേ ദിവസം തന്നെ പത്രസമ്മേളനം വിളിച്ചു. ഇപ്പൊ പീഡനവുമില്ല, ഒന്നുമില്ല, ഒരു പ്രശ്നവുമില്ല. ഇതെന്താ രാഷ്ട്രീയ കളിയാ? ഇതെന്താ ഇത്? ഇത് പിണറായി സർക്കാരിന്റെ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഈ പിണറായി പോലീസിന്റെ ഗുണ്ടായിസ. ഓ, പിണറായി അങ്ങ് പറഞ്ഞപ്പോ UDFന്റെ BJPയുടെ ഒരു സന്തോഷം. പച്ചയ്ക്കും മഞ്ഞയ്ക്കും ചുമപ്പിനൊക്കെ ഞാൻ തരുന്നുണ്ട്, വെയിറ്റ് ചെയ്ത് അങ്ങോട്ട് കഴിഞ്ഞോട്ടെ. തരാം, വെയിറ്റ് ചെയ്യേ. അപ്പൊ രാഹുൽ ഏട്ടാ, ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങളിത് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് സത്യസന്ധമായിട്ട് വന്ന് പറയണം. അത് ഈ പറയുന്ന മാധ്യമത്തിന്റെ മുമ്പിലോ അല്ലെങ്കിൽ നിങ്ങൾ ഏത് രീതിയിലെങ്കിലും ഇത് വന്നത് പറയണം. അത് പറയാൻ നിങ്ങൾ ബാധ്യസ്ഥനാണ്. നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തിട്ടുണ്ടെന്ന് പറയണം, അല്ലെങ്കിൽ ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്തിട്ടില്ല എന്ന് തന്നെ പറയണം. നിങ്ങൾ എന്തിനാ പേടിക്കണം? അതിന് ഇതേപോലെ രാജിവെച്ച് പോവല്ല വേണ്ടത്. നിങ്ങൾക്കൊരു 35-40 വയസ്സായിട്ടുള്ള മനുഷ്യ, നിങ്ങൾ അടുത്ത മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ എന്താ പറയാ നല്ലൊരു രീതിയിൽ വരേണ്ട ഒരു രാഷ്ട്രീയക്കാരനാണ് നിങ്ങൾ. നല്ലൊരു രാഷ്ട്രീയക്കാരനാണ് നിങ്ങൾ. ഇവരെ ഒതുക്കിക്കളയും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പേടിച്ചോടുകയല്ല വേണ്ടേ. ഇതേപോലെ തന്നെയായിരുന്നു നമ്മുടെ വേടൻ. വേടൻ ഇച്ചിരിയെങ്കിലും ധൈര്യം ഉണ്ടെന്നാട്ടോ ഞാൻ വിചാരിച്ചത്. പക്ഷെ എന്റെ പൊന്നു വേടാ, നീ ഓടിക്കളഞ്ഞു. വേടനെ ഇതേപോലെ തന്നെ ആദ്യം കുറച്ച് കഞ്ചാവ് കൊണ്ട് അങ്ങ് വെച്ചു, വേടൻ കുലുങ്ങിയില്ല. പിന്നെ അവർ കഴുത്തെ കിടന്ന ഒരു ആനക്കൊമ്പിന്റെ കേസ്. ആനക്കൊമ്പുള്ളവരൊക്കെ ഞാൻ കാണുന്നുണ്ട്. എന്താ പൊന്നെ? കാണാം കാണാം, ഞാൻ ആ വഴിക്ക് വരാം. ഇതുകൊണ്ട് തീർന്നോട്ടെ, ഞാൻ എന്നിട്ട് ആ വഴിക്ക് വരാം. ഇപ്പൊ ഒരു പെണ്ണിനെ വെച്ചു, ഇപ്പൊ പെണ്ണിനെ വെച്ച് പറഞ്ഞപ്പോ ഇപ്പൊ പാണനുമില്ല, പളയനുമില്ല, പുലയനുമില്ല, ഏതിലാ പോയെന്തോ. അപ്പൊ അതിലൊന്നൊരു കാര്യമില്ല രാഹുലേട്ടാ. രാഹുലേട്ടാ, ഞാൻ ഇപ്പോഴും പറയണു, സ്വന്തമായിട്ട് പാർട്ടി തുടങ്ങുന്ന കാലമാണ്. അതായത് എൻ നെഞ്ചിൽ കുടിയിറക്കും തമിഴ് മക്കളെ. എന്തിനാണ് എന്തോ മര്യാദയ്ക്ക് സിനിമ അഭിനയിച്ചുകൊണ്ടിരിക്കണ. എന്തായാലും തമിഴ് മക്കളെ, എനിക്ക് നിങ്ങളോട് ഒന്ന് പറയാനുള്ളത്, ചേട്ടായി ചാച്ചൻ ഈ മലയാളക്കരയിൽ, അതായത് ഈ കേരളത്തിൽ കിടന്ന് ഇവരെയൊക്കെ ഒന്ന് നന്നാക്കട്ടെ, എന്നിട്ട് ചാച്ചൻ തമിഴ്നാട്ടിന് വരാം, വെയിറ്റ് ചെയ്യും. അപ്പൊ രാഹുലേട്ടാ, ഞാൻ പറഞ്ഞു കൊടുത്ത് തന്നെ പിന്നെയും വന്നു. രാഹുലേട്ടാ, നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തിട്ടുണ്ടെന്ന് പറയണം, അതല്ല ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്തിട്ടില്ല എന്ന് പറയണം. അതാണ് വേണ്ടത്. നിങ്ങളിങ്ങനെ പേടിച്ചോടുകയല്ല വേണ്ടത്. അപ്പൊ എന്തായാലും അടുത്തൊരു ന്യൂസ് ചാനൽ കാണുന്നവരെ 24x7 ഇപ്പൊ ചെറിയൊരു ഇടവേള. Okay, bye.